ആത്മമിത്രം ആത്മമിത്രം യേശു ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ദൃഷ്ടി എന്ന പദം വചനത്തിലൂടെ നാം ധ്യാനിക്കുകയായിരുന്നല്ലോ. ഇന്നത്തെ ധ്യാനത്തിനായി സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി ഒന്നിൻ്റെ പതിനെട്ട് വായിക്കുന്നു. കർത്താവായ യഹോവേ, എൻ്റെ കണ്ണ് നിങ്കലേക്ക് ഉയർത്തുന്നു, ഞാൻ നിന്നെ ശരണമാക്കുന്നു, എൻ്റെ പ്രാണനെ തൂകിക്കളയരുതേ. ഇവിടെ സങ്കീർത്തനക്കാരൻ്റെ അഭയയാചനയാണിത്. ഈ സങ്കീർത്തനങ്ങൾ ആരംഭിക്കുന്നത് വിളിച്ചപേക്ഷിച്ചുകൊണ്ടാണ്. വാക്യം ഒന്ന്, യഹോവേ, ഞാൻ നിന്നെ വിളിച്ചപേക്ഷിക്കുന്നു, എൻ്റെ അടുക്കൽ വേഗം വരണമേ. ഞാൻ ഞാൻ നിന്നോട് അപേക്ഷിക്കുമ്പോൾ എൻ്റെ അപേക്ഷ കേൾക്കണമേ. പ്രാർത്ഥനയിൽ മടുത്തു പോകാത്ത ആളായിരുന്നു ദാവീദ്. ദൈവം സഹായവുമായി തൻ്റെ അടുക്കിലേക്ക് വേഗം വരണമെന്ന് പ്രാർത്ഥിക്കുന്നു. രണ്ടാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: എൻ്റെ പ്രാർത്ഥന തിരുസന്നിധിയിൽ ധൂപമായും എൻ്റെ കൈകളെ മലർത്തുന്നത് സന്ധ്യായാമ യാഗമായും തീരട്ടെ. ഭക്തൻ്റെ പ്രാർത്ഥനയുടെ വിവിധ വശങ്ങൾ നാം ഈ സങ്കീർത്തനത്തിൽ കൂടെ ദർശിക്കുന്നതാണ്. കൈകളെ ദൈവസന്നിധിയിൽ മലർത്തുന്ന ഭക്തൻ, വായ്ക്ക് കാവൽ നിർത്തി അധരദ്വാരം കാക്കണമേ എന്ന ഭക്തൻ പ്രാർത്ഥിക്കുകയാണ്. കർത്താവായ യഹോവേ, എൻ്റെ കണ്ണ് നിങ്കിലേക്കാകുന്നു, ഞാൻ നിന്നെ ശരണമാക്കുന്നു, എൻ്റെ പ്രാണനെ തൂകിക്കളയരുതേ. എൻ്റെ കണ്ണും കൈയും ദൈവത്തിങ്കിലേക്ക് ഉയർത്തി പ്രാർത്ഥിക്കുകയാണ്. പൂർണ്ണമായ ഒരു സമർപ്പണം. തൻ്റെ പ്രാണനെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. സങ്കീർത്തനം നൂറ്റി മൂന്നിൻ്റെ ഒന്ന്, എൻ്റെ എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവ്വ അന്തരവുമേ അവൻ്റെ വിശുദ്ധനാമത്തെ വാഴ്ത്തുക. മുഴുവൻ ആളത്വവും ദൈവസന്നിധിയിലായിരിക്കുക. സങ്കീർത്തനക്കാരൻ ആലങ്കാരികമായി പല പ്രയോഗങ്ങളും പ്രയോഗിക്കുന്നുണ്ട്. ആത്മാർത്ഥമായ പ്രാർത്ഥനയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ഹന്ന ദൈവസന്നിധിയിൽ ഹൃദയം പകർന്നതുപോലെ പോലെ പുറമേ ആരും ഒന്നും കണ്ടില്ല, ശബ്ദം കേട്ടില്ല, വായനങ്ങിയില്ല. അവളുടെ മുഴുവൻ ആളത്വവും ദൈവസന്നിധിയിൽ പകർന്നു. ദൈവം പ്രാർത്ഥന കേട്ടു. സ്തോത്രം. സഹോദരിമാരെ, നമ്മുടെ ദൈവം ദൈവസന്നിധിയിൽ നാം നമുക്കും ദൈവസന്നിധിയിൽ ഈ വിധത്തിലായിരിക്കാം. നൂറ്റി സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി അഞ്ചിൻ്റെ പതിനഞ്ച്, എല്ലാവരുടെയും കണ്ണ് നിന്നെ നോക്കി കാത്തിരിക്കുന്നു, നീ തത്സമയത്ത് അവർക്ക് ഭക്ഷണം കൊടുക്കുന്നു. അവങ്കിലേക്ക് നോക്കിയ പ്രകാശിതരായി അവരുടെ മുഖം ലജ്ജിച്ചു പോയതുമില്ല. സങ്കീർത്തനം മുപ്പത്തിനാലിൻ്റെ അഞ്ച്, അവങ്കിലേക്ക് തക്ക സമയത്ത് ആഹാരം കൊടുക്കുന്ന ദൈവം. നൂറ്റി നാൽപ്പത്തഞ്ചിൻ്റെ പതിനാല് പതിനാല്, വാക്യങ്ങളിൽ പതിനാറ് മുതൽ വാക്യങ്ങളിൽ അവൻ അവൻ്റെ കരുതലിനെക്കുറിച്ച് പറയുന്നു. വീഴുന്നവരെ യഹോവ താങ്ങുന്നു. അവൻ നിത്യരാജാവാണ്. വീഴുന്നവരെ താങ്ങുന്ന അവൻ താണിറങ്ങി വരുന്നു. ലോകമനുഷ്യർ വീഴുന്നവരെ കുഴിയിലേക്ക് തള്ളിയിടാൻ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ദൈവം കുഴിയിൽ എറിക്കുന്നവരെ കുഴി കുനിഞ്ഞിരിക്കുന്നവരെ നിവർത്തുന്നു. സാത്താൻ പതിനെട്ട് സംവത്സരമായി കുനിച്ച് താ കുനിച്ചിരുന്നവളെ യേശു കർത്താവ് നിവർത്തിയത് നാം സുവിശേഷങ്ങളിൽ വായിക്കുന്നുണ്ട്. സങ്കീർത്തനം നൂറ്റിനാലിൻ്റെ ഇരുപത്തിയേഴ്, എല്ലാവരുടെയും കണ്ണ് നിന്നെ നോക്കി കാത്തിരിക്കുന്നു. മക്കൾ തൻ്റെ ആവശ്യങ്ങൾക്കായി പിതാവിലേക്ക് നോക്കുന്നത് പോലെ സർവ സർവ സൃഷ്ടികളും അവങ്കിലേക്ക് നോക്കുന്നു. നീ തത്സമയത്ത് അവർക്ക് ഭക്ഷണം കൊടുക്കുന്നു ഭക്ഷണം കൊടുക്കുന്നു. സങ്കീർത്തനം നൂറ്റിനാലിൻ്റെ ഇരുപത്തിയെട്ട്, നൂറ്റി മുപ്പത്താറിൻ്റെ ഇരുപത്തഞ്ച്. ആരും നിരാശ ആരും നിരാശപ്പെട്ടില്ല. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തേഴിൻ്റെ ഒമ്പത്. ഇയ്യോബ് മുപ്പത്തിയെട്ടിൻ്റെ നാൽപ്പത്തി ഒന്നിൽ പ്രസാദം കൊണ്ട് തൃപ്തി വരുത്തുന്നു. സകല ജീവജാലങ്ങൾക്കും തൃപ്തി വരത്തക്കവണ്ണം കൊടുക്കുവാൻ അവൻ്റെ കയ്യിലുണ്ട്. അവൻ അവയെല്ലാം അവൻ്റെ കരങ്ങളിലേക്കും ആത്മീയ പോഷണ കരങ്ങളിലേക്കും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആത്മീയ പോഷണം അവർക്ക് നൽകുന്നു. ആത്മീയ വിശപ്പുള്ളവർക്ക് ആത്മീയ ആഹാരം നൽകി തൃപ്തിപ്പെടുത്തുകയാണ്. അവന് മാത്രമേ അതിന് കഴിയുള്ളൂ. അതുകൊണ്ട് അവങ്കിലേക്ക് കണ്ണുകളെ ഉയർത്തി നമുക്ക് തൃപ്തിപ്പെടാം. അന്ധന് കാഴ്ച നൽകുന്ന ദൈവം നൂറ്റി നാൽപ്പത്താറിൻ്റെ എട്ട്. അവൻ കുരുടന് കാഴ്ച നൽകുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ ഈ ഒരു അനുഭവം, ഈ ഒരു ഉറപ്പ് ഇല്ലാത്ത ആരെങ്കിലും വചനം കേൾക്കുന്നുണ്ടെങ്കിൽ അവർ കർത്താവായ യേശുക്രിസ്തുവിനെ രക്ഷകനായി വീണ്ടെടുത്ത് ദൈവമക്കളായി തീരുവാൻ ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നു. അവനെ യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയിർത്തെഴുന്നേൽപ്പിച്ചെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. രക്ഷിക്കപ്പെട്ട് ദൈവമക്കളായിട്ട് ജീവിപ്പാൻ തക്കവണ്ണം ഓരോരുത്തരെയും ദൈവം സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.